ഞാൻ കുറേ വെറൈറ്റി ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതുകൊണ്ട് ഈ ചൈനീസ് ക്യാബേജ്, പാലക്ക്, അങ്ങനെയുള്ള കുറേ കോളിഫ്ലവർ, അങ്ങനെ കുറേ സാധനമുണ്ട്. ഇത് മുഴുവനും നമ്മുടെ മുളക് പാടം എന്ന് വേണമെങ്കിൽ പറയാം. ഇനിയിപ്പോൾ ഞാൻ ഇന്ന് നാളെയൊക്കെ ഇതെല്ലാം ഇല വെട്ടിക്കൊടുക്കും. വെറും നാര് മാത്രം ഇങ്ങനെ നിൽക്കും. അങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടണ എന്താണെന്ന് വെച്ചാൽ നല്ല വിളവ് കിട്ടും. നമ്മൾ നോക്കുമ്പോൾ തന്നെ അറിയാം, സാധാരണ വെണ്ട പോലെയല്ല, ഇതിങ്ങനെ നിറച്ച് വരയാണ് ഇതിൽ. അത് ഇത് മുറിച്ച് കഴിഞ്ഞാൽ മുഴുവൻ മാംസമാണ് അതിനകത്ത് മുഴുവനും. നൂറ്ററുപത്തഞ്ച് ദിവസവും ഇതിൽ കാ കാണും, ഒരു കായെങ്കിലും ഇല്ലാതിരിക്കത്തേ ഇല്ല. എന്താ മണം എന്നറിയാമോ? ഇവിടെ ഞാനിവിടെ എടുത്തപ്പോൾ തന്നെ ഇവിടെ മുഴുവനും നല്ല മണം വന്നു. ഇതിനൊരു നിറവ്യത്യാസം കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൽക്കട്ടയിൽ നിന്ന് കൊണ്ടുവന്ന വിത്താണ്. പക്ഷെ കാണാൻ ഇങ്ങനെ ഇരിക്കണോണ്ട് എല്ലാവർക്കും ഇല്ല. അതുകൊണ്ട് ഞാനിങ്ങനെ മുറിച്ച് കാണിക്കും. മുറിച്ച് കാണിക്കുമ്പോൾ നല്ല ഫ്രഷായിട്ടിരിക്കും. ഇതിനൊരെണ്ണത്തിന് നാൽപ്പത് രൂപ പറഞ്ഞാലും തരും, അമ്പത് രൂപ പറഞ്ഞാലും തരും. അങ്ങനെ മേടിക്കാൻ ആളുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെയൊന്നും കൊടുക്കൂല, ഒരു മുപ്പത് രൂപ അത്രയൊക്കെ വെച്ചിട്ടേ കൊടുക്കുകയുള്ളൂ. ഇതൊക്കെ ഞാൻ ഇന്ന് നട്ട ചെടികളാണ്. അപ്പോൾ അതൊന്ന് ഭയങ്കര വെയിലായിരുന്നു. അതുകൊണ്ട് ഞാൻ വെയിലായതുകൊണ്ട് അതിങ്ങനെ മൂടി വെക്കും. ഈ നെറ്റ് പോലത്തെ തുണി വെച്ച് മൂടി വെക്കും. ഇത് പഴുത്ത് വരും, നല്ല ഇത്രേ ആവുള്ളൂ, പക്ഷെ നല്ല പഴുത്ത് നന്നായിട്ട് ചുമന്ന് നിറച്ച് വരും. കിഴങ്ങ് നമുക്ക് സാമ്പാറിനൊക്കെ ഇടാം, എല്ലാം ചെയ്യാം. ഈ ഇല തോരൻ വയ്ക്കാനും നല്ലതാണ്. വെള്ളമിട്ട് കുടിച്ചപ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ടത് മനസ്സിലായി ഷുഗർ കുറഞ്ഞതായിട്ട്. ഇപ്പം ഈ അടുക്കളയിൽ മാത്രം ഒതുങ്ങി കൂടിയിരുന്ന ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ഈ പച്ചക്കറി കൃഷി തന്നെയാണ്. എൻ്റെ പേര് വിജയ ഭാസ്കർ, എൻ്റെ ഹസ്ബൻഡ് ഭാസ്കരൻ നായർ. പുള്ളിക്കാരനും ഞാനും വെറുതെ ഇങ്ങനെ ഇരിക്കണം ഞങ്ങൾക്ക് ഇഷ്ടമല്ല, എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം മോളിങ്ങനെ പറഞ്ഞു, അച്ഛനിങ്ങനെ ആക്റ്റീവായിട്ട് ഇരുന്നിട്ട് പിന്നെ ഇപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ അച്ഛനൊരു ബുദ്ധിമുട്ടായിരിക്കും അമ്മേ, അപ്പോൾ ഈ പൂക്കളുടെ ഇടയിൽ നമുക്ക് രണ്ട് പച്ചക്കറിയും കൂടെ വെച്ചാലോ. ആ ഒരു പോയിൻ്റാണ് നമുക്ക് ഞങ്ങളെ ഇന്ന് ഇവിടം വരെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്.
ഈ വിശ്രമ ജീവിതം ഈ ഇനി എന്ത് ചെയ്യുമെന്നുള്ളത് നോക്കിയപ്പോഴത്തേക്ക് കൃഷി ചെയ്താൽ കൊള്ളാം എന്നുള്ള ഒരു വിഷരഹിത പച്ചക്കറിക്ക് ഉള്ള ഒരു കാലഘട്ടമായിരുന്നു അത്. അപ്പോൾ ഈ ടെറസിൽ എങ്ങനെ കൃഷി ചെയ്യുമെന്നുള്ളത് അറിഞ്ഞൂടായിരുന്നു. അങ്ങനെയാണ് എൻ്റെ മകൾ പറഞ്ഞു, അച്ഛാ ഇത് കൃഷിയുടെ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഒരു സാറ് ഉള്ളൂർ ഉണ്ട്, അദ്ദേഹം ഈ ടെറസ് കൃഷിയെ എൻ്റെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം പഠിപ്പിച്ചു തരും. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നമ്പർ തന്നു. ഞങ്ങളവിടെ പോയി കണ്ടു.
അപ്പോൾ സാറിൻ്റെ ടെറസിലിങ്ങനെ എല്ലാം കയറി കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്നോട് തന്നെ ഒരു എന്തോ ഒരു പുച്ഛം പോലെ എന്തോ തോന്നി. എന്തെന്ന് വെച്ചാൽ ഞാൻ വെറുതെ കുറേ പൂക്കളിങ്ങനെ വെച്ചിരിക്കണു, സാറിൻ്റെ വീട്ടിലങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ മുളക്, വഴുതന, വെണ്ട ഇതൊക്കെ സാറ് വിഷമില്ലാതെ ചെയ്തു വെച്ചിരിക്കണു. അപ്പോൾ എനിക്ക് തോന്നി, അയ്യേ ഞാൻ ഇത്രയും നാൾ ഇത് ചെയ്തത് ഭയങ്കര മോശമായിപ്പോയില്ലേ എന്ന് തോന്നി. അപ്പോൾ പൂക്കളെല്ലാം ഞാൻ പതുക്കെ ഒരു ഭാഗത്തേക്ക് ഒതുക്കിയിട്ട് പിന്നെ പച്ചക്കറിയിലേക്ക് അങ്ങോട്ട് ശ്രദ്ധ കൊടുത്തു. സന്തോഷമാണ് ഇങ്ങനെ നമ്മുടെ വീട്ടിലെ പച്ചക്കറി രാവിലെ വന്ന് പറിക്കുക, കൊണ്ടുപോയി ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ആറ് ഗ്രോ ബാഗ് വെച്ച ഞാൻ അത് പിന്നെ അറുപതായി. അറുപത് എന്ന് പറയുന്നത് അറുന്നൂറായി. അങ്ങനെ കൂടി കൂടിയാണ് ഞാനിന്നിപ്പോൾ ഈ ഇത്രയും പച്ചക്കറി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി സ്ഥലം എനിക്ക് കുറവായതുകൊണ്ടാണ് കുറേ താഴെ വെച്ചിട്ടുണ്ട്. പിന്നെ എവിടെയെല്ലാം വെക്കാൻ പറ്റുമോ അവിടെയെല്ലാം ഒരു ഒരു തരി സ്ഥലം പോലും കളയാതെ ഞാൻ പച്ചക്കറി വെച്ചിട്ടുണ്ട്. ഇത് ചൈനീസ് ക്യാബേജാണ്. ഇത് നമ്മൾ സാലഡിന് ഉപയോഗിക്കും, പിന്നെ സാൻഡ്വിച്ചിനെടുക്കും, പിന്നെ തോരൻ വയ്ക്കാനുമൊക്കെ എടുക്കും. ചൈനീസ് ക്യാബേജാണ്. ഇത് നട്ടിട്ട് ഏകദേശം ഒരു ഒരു മാസം ആവണതേ ഉള്ളൂ. ചൈനീസ് കാബേജ് എന്ന് പറയണത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ വളം എന്ന് പറയണത് നമ്മൾ സാധാരണ മറ്റേ പച്ചക്കറിക്ക് കൊടുക്കണ വളം തന്നെയാണ് കൊടുക്കുന്നത്. അല്ലാതെ വേറെ പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കാറില്ല. ചാണകം, കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചൊക്കെ കൊടുക്കും ഒക്കെ ചെയ്യും. പുഴു വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ദിവസവും നമ്മളതിനെ നോക്കണം, കെയർ ചെയ്യണം. ദിവസം നോക്കി പുഴു ഉണ്ടെങ്കിൽ അതിനെടുത്ത് മാറ്റുക. പിന്നെ അതിന് വേണ്ട എന്താ മരുന്നെന്ന് വെച്ചാൽ അത് അടിച്ചു കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നന്നായിട്ട് വളർന്നു വരും. ഇതൊരു ചൈനീസ് കാബേജ് എന്ന് പറയുമ്പോൾ നമ്മളിതിങ്ങനെ അങ്ങ് പിഴുതെടുക്കും. ഇത് ഒരു ഇത് ഇതായിട്ട് തന്നെ ഇങ്ങനെ കുട പോലെ ഇങ്ങനെ പിഴുതെടുക്കും.
ഈ ചൈനീസ് കാബേജ് നമുക്ക് പച്ചയ്ക്കും കഴിക്കാം, പാകം ചെയ്തും കഴിക്കാം. പിന്നെ സാലഡ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം കൂടെ നമുക്ക് ഇടാം, അതിൻ്റെ കൂടെ ചേർക്കാം. നമുക്ക് പച്ചയ്ക്കും കഴിക്കാം. ഇത് നല്ല ഉള്ള ഒരു ഇതൊരു പ്രത്യേക വെറൈറ്റിയാണ്. ഇതൊക്കെ മാർക്കറ്റിൽ കൊണ്ടുവരുമ്പോൾ അപ്പോഴും തന്നെ ആൾക്കാർ വാങ്ങിക്കൊണ്ട് പോവുകയും ഇനിയും കൊണ്ടുവരണമെന്ന് പറയുകയും ചെയ്യും.
ഇതിനൊരെണ്ണത്തിന് നാൽപ്പത് രൂപ പറഞ്ഞാലും തരും, അമ്പത് രൂപ പറഞ്ഞാലും തരും. അങ്ങനെ മേടിക്കാൻ ആളുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെയൊന്നും കൊടുക്കൂല. ഒരു മുപ്പത് രൂപ അത്രയൊക്കെ വെച്ചിട്ടേ കൊടുക്കുകയുള്ളൂ. ഇത് പാലക്ക്, പാലക് ചീര എന്ന് പറയും. ഇത് നമുക്ക് സാ പരിപ്പും കൂടെ ഇട്ട് ചപ്പാത്തിക്കൊക്കെ കറി വെച്ചാൽ സൂപ്പറാണ്. നല്ല വലിയ ഇലയാവും. അപ്പോഴും നമ്മൾ ഇതിൽ നിന്ന് മുറിച്ചെടുക്കുക ഇലകൾ. മുറിച്ചെടുത്ത് കഴിയുമ്പോൾ അകത്തുനിന്ന് വീണ്ടും ഇലകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു പാലക്ക് നട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറേ പ്രാവശ്യം ഇലകളിങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതിങ്ങനെ അധികം വെള്ളമൊന്നും വേണ്ട, അധികം മണ്ണും അധികം വേണ്ട. അപ്പോൾ ഞങ്ങളിങ്ങനെ ചട്ടിയിലൊന്നും വെക്കാതെ വീടിനൊക്കെ വെക്കണ പാത്തി മേടിച്ചിട്ട് അതൊരു മനസ്സിലൊരു ഐഡിയ തോന്നി അങ്ങനെ ഇത് കെട്ടിത്തൂക്കി ഇങ്ങനെ ഇട്ടിട്ടാണ് ഇതിലാണ് പാലൊക്കെ വെച്ചത്. ഇങ്ങനെ നടുമ്പോഴത്തേക്ക് വെയിലും ആവശ്യത്തിന് കൊള്ളും. ആവശ്യത്തിന് കുറച്ച് മണ്ണും കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ നല്ലതായിട്ട് വരും. ഇത് കോളിഫ്ലവറാണ്. ഇത് മുഴുവനും കോളിഫ്ലവറാണ്. ഇതിപ്പോൾ നട്ടിട്ട് ഒരു ഒരു മാസമായി വരണം. അതിനി ഇനി ഒരു മാസം കൂടെ ആകുമ്പോഴത്തേക്ക് അതിൽ കോളിഫ്ലവർ വന്നു തുടങ്ങും. അപ്പോഴും നമ്മൾ അതിൻ്റെ ചോട്ടിൽ മണ്ണിങ്ങനെ കൂട്ടി കൊടുക്കണം. ഇനി ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മണ്ണിട്ടതേ ഉള്ളൂ. ഇനി അടുത്ത പ്രാവശ്യം തൊട്ട് മണ്ണിങ്ങനെ കൂട്ടി കൊടുക്കുമ്പോൾ അത് നല്ലതായിട്ട് വന്നിട്ട് കോളിഫ്ലവർ വരും. ഇതും വിത്തിട്ട് കിളിപ്പിക്കുകയും ചെയ്യാം, നമുക്ക് തൈയും മേടിക്കാം. വിത്തിട്ടാലും ഇത് വേഗം കിളിച്ച് വരും. നല്ല വലിയ കോളിഫ്ലവർ നമുക്ക് കിട്ടും. അതിങ്ങനെ മണ്ണിങ്ങനെ അടുപ്പിച്ച് കൊടുക്കണം. മണ്ണടുപ്പിച്ച് കൊടുത്തിട്ട് നല്ല വളവും കൊടുത്താൽ മതി. അപ്പം നല്ലോണം കിട്ടും കോളിഫ്ലവർ. ഇപ്പം ഈ അടുക്കളയിൽ മാത്രം ഒതുങ്ങി കൂടിയിരുന്ന ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ഈ പച്ചക്കറി കൃഷി തന്നെയാണ്. എനിക്കൊരു കർഷക എന്ന് പറയണേൽ എനിക്ക് ഏറ്റവും വലിയ അഭിമാനമാണ് ഇപ്പോൾ തോന്നുന്നത്. ഓരോ സ്കൂളിൽ ക്ലാസ് എടുക്കാൻ പോവുക, പണ്ടൊക്കെ റേഡിയോ കേട്ടിട്ടേ ഉള്ളൂ. ആ റേഡിയോയിൽ തന്നെ നമ്മുടെ ഇത് കേൾക്കുമ്പോൾ ആൾക്കാരിങ്ങനെ വിളിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. എവിടെ നിന്നൊക്കെയാണ് വിളിക്കണേന്നൊന്നും എനിക്കറിയില്ല. ഇഷ്ടംപോലെ ആൾക്കാർ വിളിക്കുന്നുണ്ട്. ഔട്ട് ഓഫ് സ്റ്റേഷൻ വെളിയിൽ നിന്നും ഒക്കെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഞാൻ വിത്തുകൾ അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരു പത്ത് രണ്ടായിരം പേർക്ക് അയച്ചു കൊടുത്തു. ആദ്യമൊക്കെ അയച്ചു കൊടുക്കണത് ഞാൻ തന്നെ കവറ് മേടിച്ച് അയച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും എന്നെ വഴക്ക് പറഞ്ഞു, സാറുമാരൊക്കെ പറഞ്ഞു, ഈ ജോലിയുടെ ഇടയിൽ കവറ് മേടിച്ച് ഇങ്ങനെ അയച്ചു കൊടുക്കണ്ട, അഡ്രസ്സ് പറഞ്ഞു കൊടുക്കൂ, അപ്പോൾ അവർ കവർ അയച്ചു തരും.
അപ്പം നമുക്കത് അതിലിട്ടങ്ങ് അയച്ചു കൊടുത്താൽ മതിയല്ലോ. ഇത് മുഴുവനും നമ്മുടെ മുളക് പാടം എന്ന് വേണമെങ്കിൽ പറയാം. ഈ മുളകിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയിലും ഞാൻ മൂന്ന് കിലോ മുളക് വരെ എനിക്ക് കിട്ടാറുണ്ട്. എല്ലാ ആഴ്ച എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ മൂന്ന് കിലോ മുളക് വരെ പറിച്ച് കഴുകി വൃത്തിയാക്കി പാക്ക് ചെയ്ത് കൊണ്ടുപോകണതാണ്. ബുള്ളറ്റ് എന്ന് പറയും, ബുള്ളറ്റ് മുളകാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ സാധാ പച്ചമുളകും ഉണ്ട്. പിന്നെ കാശ്മീരി ചില്ലി ഞാൻ ഇട്ടിട്ട് അതിൽ നിന്ന് വരുന്ന പച്ചമുളകുകളും സാധാ ഉണ്ട്. ഇതൊരു വെറൈറ്റി മുളകാണ്, മഞ്ഞ മുളകാണ്, മഞ്ഞ നിറത്തിലുള്ള മുളകാണ്. ഇത് ചെറുതിലെ ഉണ്ടാകുമ്പോൾ പച്ച നിറമാണ്. അത് കഴിഞ്ഞിട്ട് അത് വലുതായി വരുമ്പോഴത്തേക്ക് മഞ്ഞ നിറം. ഇത് ഞാൻ വിത്തിന് വേണ്ടി നിർത്തിയിരിക്കുകയാണ്. ഇത് ചെറുത്തക്കാളിയാണ്. ഇവിടെ നിറയെ ചെറുത്തക്കാളി ഉണ്ടായിരുന്നു, പിന്നെ ഇപ്പം എല്ലാം തീർന്നു. ഇതിപ്പോൾ ഞാൻ രണ്ടാമത് വെച്ചതാണ്. ഇത് നമുക്ക് സലാഡിനൊക്കെ നല്ലതാണ്. ഇതാ ഇത് പഴുത്ത് വരും, നല്ല ഇത്രേ ആവുള്ളൂ, പക്ഷെ നല്ല പഴുത്ത് നന്നായിട്ട് ചുമന്ന് നിറച്ച് വരും. കുഞ്ഞു കുഞ്ഞു നിറയെ വരണുണ്ട്. അത് രസം വയ്ക്കാനൊക്കെ നല്ലതാണ് ചെറുത്തക്കാളി. അത് കാണാനും ഒരു ഭംഗിയാണ്, അത് നിറയെ കൊല പോലെ പിടിക്കുകയും ചെയ്യും. അത് മാർക്കറ്റിലൊക്കെ ഭയങ്കര വിലയാണ്, കിലോ നൂറ്റി ഇരുപത് രൂപയാണ്, നൂറ്റി എൺപത് രൂപയൊക്കെയാണ്. ഇത് വിത്ത് എന്ന് പറയണത് ഈ ഒരു പഴുത്ത ഒരു ചെറുത്തക്കാളി ഉണ്ടെങ്കിൽ നമുക്കിഷ്ടം പോലെ വിത്തുണ്ടാക്കാം. എന്നുവെച്ചാൽ ഇതിനകത്തുള്ള എല്ലാ അരിയും കിളുക്കും. പഴുത്ത് നല്ല ചുമന്നതാകുമ്പോൾ അതിനെ ഇങ്ങനെ ഞെക്കി ഒരു ഭാഗത്തിടുക. ഇട്ട് കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ അതെല്ലാം കിളിച്ച് വരും. കിളിച്ച് വരുമ്പോൾ നമ്മളതെടുത്ത് നട്ട് വെച്ചാൽ മതി. ഇത് എൻ്റെ പാവലാണ്. പാവൽ ഞാൻ ഇവിടെ പാവൽ, ഇത് പടവലം. നമ്മൾ പാവലും പടവലും ഒക്കെ നടുമ്പോഴത്തേക്ക് നമ്മൾ ബേസിനിൽ നടണതാണ് ഏറ്റവും നല്ലത്. ഇതിപ്പോൾ ഞാൻ ഒരു അഞ്ചാറ് ബേസിനിൽ പാവൽ നട്ടിട്ടുണ്ട്, ഒരു അഞ്ചാറ് ബേസിനിൽ പടവലം നട്ടിട്ടുണ്ട്. പിന്നെ പാവലിൻ്റെ തൈ കൂടുതലുള്ളതുകൊണ്ടാണ് ഞാൻ ഓരോ ചട്ടിയിലും ഓരോ തൈ വെച്ചത്. പക്ഷേ ഏറ്റവും നല്ലത് ബേസിനിൽ വയ്ക്കണതാണ്. ബേസിനിൽ വെച്ചാൽ ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു വേരുകളാണ്. അപ്പോൾ അത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് പോകുമ്പോഴത്തേക്ക് നന്നായിട്ട് വരണമെങ്കിൽ ബേസിൻ തന്നെയാണ്. ഞാൻ പരീക്ഷിച്ച് ഗ്രോ ബാഗും ചട്ടിയൊക്കെ പരീക്ഷിച്ച് നോക്കിയാൽ ഈ ബേസിനിൽ വയ്ക്കുമ്പോഴാണ് ഏറ്റവും കൂടുതലായിട്ട് എനിക്ക് വിളവ് കിട്ടാറുള്ളത്. പിന്നെ പാവലെന്ന് പറയണത് നമ്മൾ നട്ട് ഒരു നാലഞ്ച് ഇല ഇങ്ങനെ കയറി കഴിയുമ്പോൾ തന്നെ ഈ അടിയിലോ അടിയിൽ നിന്നുള്ള ഇലകളിങ്ങനെ വെട്ടിക്കൊടുക്കുക. വെട്ടിക്കൊടുത്തിട്ട് പന്തലിൽ കയറാറാകുമ്പോൾ കയറുന്നത് വരെയുള്ള ഇലകളിങ്ങനെ ഓരോ ദിവസവും വന്ന് ഈ രണ്ട് ഈ രണ്ട് ഇല വെട്ടിക്കൊടുക്കുക. ഇനിയിപ്പോൾ ഞാൻ ഇന്ന് നാളെയൊക്കെ ഇതെല്ലാം ഇല വെട്ടിക്കൊടുക്കും. വെറും നാര് മാത്രം ഇങ്ങനെ നിൽക്കും. അങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടണ എന്താണെന്ന് വെച്ചാൽ നല്ല വിളവ് കിട്ടും. പിന്നെ ഈ ഇടയ്ക്ക് നിന്നൊക്കെ വരണ ക്ലസ്റ്റർ അങ്ങ് വെട്ടിക്കളയുക. ഈ ക്ലസ്റ്ററൊക്കെ ഈ ക്ലസ്റ്റർ ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ വളർച്ച കുറയുകയാണ്. അപ്പോൾ അത് അത് ചെയ്ത് കൊടുക്കുക. ആ പന്തലിൽ കയറിയിട്ട് വേണം ബാക്കി പടരാനായിട്ട്. അപ്പോൾ വളം ഇട്ട് കൊടുത്താൽ നല്ലപോലെ വിളവ് കിട്ടും. അതേപോലെ തന്നെയാണ് പടവലത്തിന്. അതും ഇതേപോലെ അടിയിൽ നിന്നുള്ള ഇല ഇങ്ങനെ വെട്ടി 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 അവിടം വരെ ആകുമ്പോഴത്തേക്ക് നിർത്തണം. അപ്പോൾ ബാക്കി അങ്ങോട്ട് നല്ല ഇത് കിട്ടും. ഇടയ്ക്കത്ത് ഇടയ്ക്കെന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ ക്ലസ്റ്ററൊക്കെ ഇതേപോലെ നമ്മൾ നുള്ളിക്കളയുക. അപ്പോൾ അതിലൊക്കെ നല്ല കാവലം കിട്ടുകയും ചെയ്യും. പിന്നെ എന്നും നോക്കുക, പുഴുക്കൾ വല്ലതും ഉണ്ടോയെന്ന് നോക്കുക. അതിന് വെളുത്തുള്ളി കാന്താരി അടിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഗോമൂത്രം എടുത്തിട്ട് പത്തിരട്ടിയോ പതിനഞ്ചിരട്ടിയോ വെള്ളം ചേർത്ത് ഗോമൂത്ര സ്പ്രേ, ഇതൊക്കെയാണ് ഞാൻ ചെയ്യണത്. പിന്നെ ഇതിന് വളം എന്ന് പറയണത് കടലപ്പിണ്ണാക്കും ചാണകവും കൂടി പുളിപ്പിക്കും. മൂന്ന് ദിവസം പുളിപ്പിച്ചെടുത്തിട്ട് അത് ഒരു കപ്പെടുത്ത് പത്ത് കപ്പ് വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുക്കും. അത് ഇതെല്ലാത്തിനും അത് തന്നെയാണ് ചെയ്യണത്. പിന്നെ പച്ചക്കറി ഇവിടെ അടുത്തൊരു കടയിൽ നിന്ന് കുറച്ച് പച്ചക്കറി വേസ്റ്റ് കിട്ടും. ആ പച്ചക്കറി വേസ്റ്റ് കൊണ്ടുവന്നിട്ട് ചെറുതായിട്ട് നുറുക്കിയിട്ട് അതൊരു ബാരലിട്ട് വെച്ചിട്ട് കഞ്ഞിവെള്ളമോ ബയോഗ്യാസിൻ്റെ സ്ലറിയോ മോളുടെ വീട്ടിൽ നിന്ന് സ്ലറി കൊണ്ടുവരും. അത് ഒന്നും ഇല്ലയെന്ന് വെച്ചാൽ ഒന്നും വേണ്ട, പച്ചവെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. പച്ചവെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഒരു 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 വലിയ ഉണ്ട ശർക്കര ഇട്ട് വെക്കണം. ശർക്കര എന്ന് പറയണത് ഭയങ്കര മെയിനായിട്ടാണ്. എന്ന് വെച്ചാൽ ശർക്കര ഇട്ട് വെച്ചാൽ അതിന് ഒരു നാറ്റോ ഒന്നും കാണത്തുമില്ല, നല്ല ജീവാണുക്കളൊക്കെ കൂടുകയും ചെയ്യും. ശർക്കര കൃഷിക്ക് നല്ലൊരു നല്ലൊരു വളമാണ്. അത് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. പച്ചക്കറിക്ക് പച്ചക്കറിയുടെ തന്നെ വേസ്റ്റ് ഇട്ട് ഒരു വളം അതങ്ങനെ ഉണ്ടാക്കി നോക്കി ഒഴിച്ചപ്പോഴത്തേക്ക് നല്ലതായിട്ട് വിളവ് കിട്ടി. പിന്നെ അത് ഒരു പതിനഞ്ച് ഇരട്ടി വെള്ളം ചേർത്ത് അത് തന്നെ സ്പ്രേയും ചെയ്ത് കൊടുക്കും. പുടവല ഇങ്ങനെ വരുമ്പോൾ തന്നെ അത് വളഞ്ഞാണ് വരണത്. അപ്പോൾ നമ്മൾ കെട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതിങ്ങനെ വളഞ്ഞിങ്ങനെ പോവും. അപ്പോൾ അതിൻ്റെ ഈ ഇവിടെ ഇങ്ങനെ ഒരു നൂല് കെട്ടിയിട്ട് ഇങ്ങനെ കെട്ടി തൂക്കിയിട്ട് കൊടുത്താൽ പടവലം സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടും. ഇല്ലെങ്കിൽ പടവലങ്ങ എങ്ങനെയായാലും അത് വളഞ്ഞു പോകും. അതിനാണ് ഈ ചരടിങ്ങനെ കെട്ടി ഇങ്ങനെ ഇട്ടിരിക്കുന്നത്.
ഇത് പാവയ്ക്ക, ഇത് താര് വരപ്പം തന്നെ നമ്മൾ ജീ ഈ കായ്ച്ച വന്ന് കുത്തും, പിന്നെ അത് കേടായിപ്പോവും. അപ്പോൾ അതിന് പകരം നമ്മളിങ്ങനെ പേപ്പർ വല്ലതും കീറി അതിനെ കവർ ചെയ്ത് ഇട്ടിരുന്നാലേ അത് വരത്തില്ല. ഇത് മഞ്ഞക്കിണി ഇത് വാങ്ങിച്ച് നമ്മൾ കെട്ടി നോക്കിയാൽ ഇത് കണ്ടോ ഒട്ടിയിരിക്കുന്നുണ്ടോ, കണ്ടോ ജീവികൾ വന്ന് രണ്ട് സൈഡും ഇതുണ്ട്. അപ്പോൾ അത് കുറേ നല്ല ഒരു ഒരു ട്രാപ്പാണിത്.
ഇത് റാഡിഷ്, ഇത് ചുമന്ന റാഡിഷാണ് വരണുണ്ട്. ഇതിൻ്റെ ഇല, കിഴങ്ങ് നമുക്ക് സാമ്പാറിനൊക്കെ ഇടാം, എല്ലാം ചെയ്യാം. ഈ ഇല തോരൻ വയ്ക്കാനും നല്ലതാണ്, റാഡിഷിൻ്റെ ഇല. അത് ഇതിങ്ങനെ പൂക്കും, പൂക്കുമ്പോഴത്തേക്ക് അതിലിങ്ങനെ വിത്ത് വരും. ആ വിത്ത് എടുത്തിട്ട് നമുക്ക് പാകുകയും ചെയ്യാം. പിന്നെ കൃഷി എന്ന് പറയണത് നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് നോക്കണേ അതുപോലെ നോക്കണം. അല്ലാതെ ഒരു വിത്ത് കൊണ്ടുവന്ന് എവിടെയെങ്കിലും കൊണ്ടുവന്ന് നട്ട് വെച്ചിട്ട് മൂന്നാം പക്കം ചെന്ന് അതിൻ്റെ കാ പറിക്കാന്ന് പറഞ്ഞാൽ കിട്ടില്ല. നമ്മൾ നമ്മളെ മക്കളെ നോക്കും പോലെ അതിനെ ആ ഈ ചെടികളെന്ന് പറയണ അവർക്ക് ജീവനുള്ളതാണ്. നമ്മൾ സംസാരിച്ചാൽ അവർക്ക് മനസ്സിലാവും, നമ്മൾ വഴക്ക് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ഒന്ന് സ്നേഹിച്ചൊന്ന് കൃഷി ചെയ്ത് നോക്കിയാൽ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ അത് ചെയ്ത് നോക്കുമ്പോഴാണ് അത് മനസ്സിലാവാൻ മനസ്സിലാവണത്. മൂന്ന് മാ എന്നുള്ളൊരക്ഷരം മനസ്സിൽ നമ്മളെ ഉണ്ടെങ്കിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. മണ്ണ്, മനസ്സ്, മനോഭാവം. ആ സ്റ്റേറ്റ് അവാർഡ് കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ കിട്ടിയപ്പോൾ നമുക്കൊക്കെ എനിക്ക് എന്താണെന്ന് പോലും എനിക്ക് മനസ്സിലായില്ല. പത്രക്കാരും അവരും ഇവരും ഒക്കെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ആകെ പേടിയായിരുന്നു, ഇതെന്താണ് ഇങ്ങനെയൊക്കെയെന്ന്. അപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല ഇതിങ്ങനെയാണോ എന്ന്. പിന്നെ മിനിസ്റ്ററെ കൂടെ ഇരിക്കുക, മിനിസ്റ്ററെ കൂടെ പോവുക, അവരുടെ മിനിസ്റ്ററെ കയ്യിൽ നിന്ന് സമ്മാനം മേടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എനിക്കൊരു വലിയ ഒരു ഈശ്വരാനുഗ്രഹം എന്ന് തന്നെ പറയണം. ഇത് കറുത്ത കാന്താരിയാണ്. അത് പഴുക്കുമ്പോൾ നല്ല ചുമന്ന് വരും. ഇതിൻ്റെ വിത്തൊക്കെ ഞാൻ കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്.
കറുത്ത കാന്താരി. മറ്റേ കാന്താരിയുടെ അത്ര എരിവില്ല, എന്നാലും സാമാന്യ എരിവുണ്ട്. ഈ കറുത്തത് ഇങ്ങനെ നിൽക്കണ കാണാനൊരു ഭംഗി, ഒരു ഷോ പോലെ ഇരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ കുറേ അവിടെ വേറെ രണ്ട് മൂന്ന് സ്ഥലത്ത് നട്ട് വെച്ചിട്ടുണ്ട് കറുത്ത കാന്താരി.
ഇത് വേങ്ങേരി വഴുതനയാണ്.
അത് തീർന്നു, അത് കുരുടായിപ്പോയി.
ഇത് തീരാറ്, ഇത് വിത്തിന് വേണ്ടി നിർത്തിയിരിക്കുകയാണ്. നല്ലവണ്ണം കായ്ക്കും, ഇത് നല്ല വിളവാണിത്.
നമ്മൾ നോക്കുമ്പോൾ തന്നെ അറിയാം, സാധാരണ വെണ്ട പോലെയല്ല, ഇതിങ്ങനെ നിറച്ച് വരയാണ് ഇത്. അത് ഇത് മുറിച്ച് കഴിഞ്ഞാലും ഇതിനകത്ത് നിറച്ച് മറ്റതുപോലെ മറ്റേ വെണ്ടയ്ക്ക മുറിക്കും പോലെയല്ല, മുഴുവൻ മാംസമാണ് അതിനകത്ത് മുഴുവനും. ഇത് കുറച്ചും കൂടെ ടേസ്റ്റ് തോന്നുന്നുണ്ട്. ഇതെനിക്ക് ജുമൈല എന്ന് പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു മേഡം ഉണ്ട്, ആ മേഡം തന്നതാണ്. മേഡം എനിക്ക് വിത്ത് തന്നു. അത് നിറയെ വലിയ വലിയ വെണ്ടയ്ക്കയാണ്, വലിയ വെണ്ടയ്ക്കയാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം വലിയ വെണ്ടയ്ക്കയാണ്. അതിനിങ്ങനെ വരയും കൂടുതലാണ്.
ഇത് ഒടിച്ചുകുത്തി നാരകമാണ്. ലൈം ജ്യൂസായിട്ട് ഉപയോഗിക്കുക, അല്ലാതെ കറി വയ്ക്കാനും നല്ല ഇതാണ്. നല്ലവണ്ണം കായ്ക്കുകയും ചെയ്യും.
ഇതിങ്ങനെ കൊലയായിട്ടാണ് വരണത്. നിറയെ ഉണ്ടായിരുന്നു, നിറയെ പറിച്ചു. ഇപ്പം അതാ പഴുത്ത് നിൽപ്പുണ്ട് ഒന്ന് രണ്ടെണ്ണം.
ഇതാ
കറി വയ്ക്കാൻ നല്ലതാണ്. ഇപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു മൂന്നാലെണ്ണം പറിച്ച് ഞാൻ അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്, നല്ലതാണ്. നൂറ്ററുപത്തഞ്ച് ദിവസവും ഇതിൽ കാ കാണും. എന്നുവെച്ചാൽ ഒന്ന് ഒരു കായെങ്കിലും ഇല്ലാതിരിക്കത്തേ ഇല്ല. ഇത് ഒരു കരുവേപ്പാണ്. ഇത് ജീരക കരുവേപ്പില എന്ന് പറയും. എന്ന് വെച്ചാൽ സാധാരണ കരുവേപ്പിലയൊക്കെ വലിയ ഇലയല്ലേ, ഇത് കുഞ്ഞിലയാണ്. ഒരു ഇച്ചിരി ഇടുമ്പോൾ തന്നെ അതിൻ്റെ ഭയങ്കര മണം വരും. ഇപ്പം ഇപ്പം തന്നെ ഈ കരിവേപ്പില എടുത്തതേ ഉള്ളൂ. എന്താ മണം എന്നറിയാമോ? ഇവിടെ ഞാനിവിടെ എടുത്തപ്പോൾ തന്നെ ഇവിടെ മുഴുവനും നല്ല മണം വന്ന്, നല്ല കരിവേപ്പിലയാണ്. ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. അത് എല്ലാ പ്രാവശ്യവും ഏപ്രിൽ മെയ് മേ ജൂണൊക്കെ ആകുമ്പോഴാണ് മൊട്ട് വന്നു തുടങ്ങണത്. എനിക്ക് ഇത്തവണ ഏപ്രിൽ ഫസ്റ്റ് വീക്കിന് തുടങ്ങി. ഞാനിപ്പോൾ തന്നെ ഒരു പത്ത് മുപ്പത് ഡ്രാഗൺ ഫ്രൂട്ടോളം, മുപ്പതല്ല കൂടുതൽ പറിച്ചു കഴിഞ്ഞു. ഇത് കഴിഞ്ഞ വർഷമാണെങ്കിൽ എനിക്ക് ഇതിൽ നിന്ന് ഒരു പത്ത് ഇരുന്നൂറിൽ കൂടുതൽ ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടി. ഇപ്പോൾ അതാ നിറച്ചതാ മൊട്ട് വന്നിട്ടുണ്ട്. പിന്നെ പഴുക്കാറായതുണ്ട്, പഴുക്കാൻ തുടങ്ങിയതുണ്ട്, അങ്ങനെ കുറേ കുറേ ഉണ്ട്. ഇനി ഇവിടെ ഒരു കമ്പിയും കൂടെ അടിച്ചിട്ട് ഇതിനെ ഇങ്ങനെ മുകളിലേക്ക് അങ്ങനെ തൂക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ അടുത്ത പ്രാവശ്യം എനിക്ക് കുറേയും കൂടെ കായ് കിട്ടും. ഇത് ചുമന്ന വെണ്ടയാണ്, ആനക്കൊമ്പൻ. നല്ല വലുത നല്ല വലുതവണയാണ്, ഇഷ്ടംപോലെ കായ്ക്കുകയും ചെയ്യും. ഞാൻ ഇവിടെ നിന്നൊക്കെ കുറേ എടുത്തതാണ്. ഇത് ആനക്കൊമ്പൻ ചുമന്ന വെണ്ടയാണ്, കാണാനും ഒരു ഭംഗിയാണ്. രണ്ട് വെണ്ടയ്ക്ക എടുത്താൽ തന്നെ എന്തെങ്കിലും ഒരു കറിക്ക് ഉപയോഗിക്കാനും പറ്റും. നല്ല വെണ്ടയ്ക്കയാണ്. ഇത് ചതുരപ്പയറാണ്, പച്ച ചതുരപ്പയർ. എനിക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു വയലറ്റ് ചതുരപ്പയറുണ്ട്, പക്ഷെ അത് നടാൻ സമയമായിട്ടില്ല, ഓഗസ്റ്റൊക്കെ ആയിട്ടേ നടുള്ളൂ. പച്ചയുടെ തന്നെ അതേപോലെ തന്നെ വയലറ്റ് നിറമുള്ള വലിയ ചതുരപ്പയർ, വയലറ്റ് കളറിലുള്ള. ഇതിപ്പോൾ ഇപ്പം നട്ടാലും ഓഗസ്റ്റിലെ ചതുരപ്പയർ സെപ്റ്റംബർ ഒക്ടോബറൊക്കെ ആയിട്ട് ചതുരപ്പയറിന് പൂ പൂ വരത്തുള്ളൂ. എത്ര നേരത്തെ നട്ടാലും അത് സെപ്റ്റംബർ ഒക്ടോബർ ആയിട്ടേ അതിന് പൂ വരുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഇപ്പം നട്ടിട്ടേ ഉള്ളൂ. ഞാൻ മറ്റേ വയലറ്റ് ചതുരപ്പയർ നട്ടിട്ടില്ല, ഇനി ഉടനെ നടും. ഇത് സലാഡ് കുക്കുംബറാണ്. സലാഡ് കുക്കുംബർ നമ്മളിങ്ങനെ മുകളിലേക്കാണ് കയറ്റി വിട്ടിരിക്കുന്നത്. ഈ ഇത് ഈ സലാഡ് കുക്കുംബർ എന്ന് പറഞ്ഞാൽ ഇതിനൊരു നിറവ്യത്യാസം കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറം ഇങ്ങനെ ഭംഗിയില്ലാണ്ടിരിക്കും, പക്ഷെ അകം നല്ലതാണ്. അങ്ങനെ കുറേ ഉണ്ട്. ഇത് സാധാ കുക്കുംബറിൻ്റെ ടേസ്റ്റ് തന്നെയാണ്, പക്ഷെ കാണാൻ ഇങ്ങനെ ഇരിക്കണോണ്ട് എല്ലാവർക്കും ഇല്ല. അതുകൊണ്ട് ഞാനിങ്ങനെ മുറിച്ച് കാണിക്കും. മുറിച്ച് കാണിക്കുമ്പോൾ നല്ല ഫ്രഷായിട്ടിരിക്കും. ഇതൊരു കത്തിരിയാണ്, വയലറ്റ് കത്തിരി. സാമ്പാറിനൊക്കെ ഇടാനായിട്ട് നല്ലത് നല്ലതാണ്. ഇത് വഴുതനയാണ്. ഇത് നീളം വഴുതന. ഇതൊരു പച്ച വഴുതനയാണ്. ഇതൊക്കെ കായായി വരണതേ ഉള്ളൂ പച്ച വഴുതന. ഇത് ആപ്പിൾ പോലത്തെ ഒരു കത്തിരിയാണ്. ഇതിൻ്റെ പച്ച എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതിപ്പോഴും ഞാൻ നട്ടിട്ടുണ്ട്, അത് ഒന്നും ആയിട്ടില്ല. ഇതിപ്പോൾ രണ്ട് മൂന്നെണ്ണം പഴുപ്പിക്കാൻ നിർത്തിയിരിക്കണം. എന്തിനാണെന്ന് വെച്ചാൽ വിത്തിന് വേണ്ടിയിട്ടാണ്. കുറേ പേര് വിത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മുറ്റി വിത്തിന് വേണ്ടി നിർത്തിയിരിക്കുകയാണ്. ഇതൊരു വയലറ്റ് മുളകാണ്, വയലറ്റ് ഉണ്ട മുളകാണ്. അത് സാധാരണ നമ്മുടെ കാണാൻ നല്ല ഭംഗിയാണ് കാണാൻ. എരിവ് സാധാരണ പോലെ തന്നെയാണ്, നിറയെ പിടിക്കുകയും ചെയ്യും. ചോളം വെച്ചിട്ടുണ്ട് ആ ഭാഗത്ത്. ആ ചോളം ഇങ്ങനെ പൂത്ത് കഴിയുമ്പോഴത്തേക്ക് അതിൽ നിറച്ച് തേനീച്ച വരും. തേനീച്ച വരുമ്പോൾ പോളിനേഷൻ നടക്കാനായിട്ട് നല്ലതാണ്. ഇവിടെയും ചൈനീസ് ക്യാബേജ് വെച്ചിട്ടുണ്ട്. ഇതും അതേപോലെ റാഡിഷാണ്. അത് പൂത്തു. ഇനി അത് മഴയായതുകൊണ്ട് അതിൻ്റെ പൂവൊക്കെ കൊഴിഞ്ഞു പോയി. എന്നാലും വിത്ത് കിട്ടുമെന്ന് വിചാരിക്കണു. ഇതൊക്കെ ഞാൻ ഇന്ന് നട്ട ചെടികളാണ്. അപ്പോൾ അതൊന്ന് ഭയങ്കര വെയിലായിരുന്നു. അതുകൊണ്ട് ഞാൻ വെയിലായതുകൊണ്ട് അതിങ്ങനെ മൂടി വെക്കും. ഈ നെറ്റ് പോലത്തെ തുണി വെച്ച് മൂടി വെക്കും. എന്ന് വെച്ചാൽ അതിനൊന്ന് തണൽ കൊടുത്തില്ലെങ്കിൽ അതങ്ങ് വേഗം ചീത്തയായി പോകും. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ നമ്മളതങ്ങ് മാറ്റും. മാറ്റിയിട്ട് രാവിലെ വെയിൽ രണ്ട് മൂന്ന് ദിവസം അങ്ങനെ തണൽ കൊടുക്കും. തണൽ കൊടുത്തു കഴിയുമ്പോൾ എല്ലാം ഇതേപോലെ നല്ല ഭംഗിയായിട്ട് നിൽക്കും. അതെല്ലാം മൂടി വെച്ചിരിക്കുന്ന എല്ലാം ഇന്ന് നട്ടതാണ്. വെറുതെ കുറച്ച് പയറ് വെച്ചതാണ്. ഇതിപ്പോൾ പയറ് വന്നു തുടങ്ങി, പൂത്തും തുടങ്ങിയിട്ടുണ്ട്. പയറ് നട്ട് കഴിഞ്ഞാൽ ധാരാളം കിട്ടും. അവിടെ നിറച്ച് പയറായിരുന്നു. ആ പയർ ഇപ്പോൾ ഇത് ഞാൻ അഞ്ചാറെണ്ണം ഇവിടെ വെറുതെ ഊന്നി വെച്ചതാണ്. എന്നാലും നമുക്ക് ആവശ്യത്തിന് ഒന്ന് രണ്ട് ദിവസത്തേക്കൊക്കെ കിട്ടും. ഇതെല്ലാം പയ ഇത് ഇത്രയും പയറാണ്. പിന്നെ ഇത് സലാഡ് വെള്ളരി എങ്ങനെ ഇവിടെ വന്നു എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതാ ഒരു കുഞ്ഞു കായൊക്കെ വന്നു തുടങ്ങിയതാ. സലാഡാണ്. അത് അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഒരു പടവലം കയറി വന്നിട്ടുണ്ട്. അത് എങ്ങനെ ഇവിടെ കിളിച്ചതാണ്. അപ്പം അതിനെ എടുത്ത് കളയാൻ തോന്നിയില്ല. അപ്പം അതങ്ങനെ അതും കയറി വരുന്നുണ്ട്. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. ഇപ്പം കർക്കിടക മാസമൊക്കെ അല്ലേ, ഇലക്കറികൾ കഴിക്കണം എന്നൊക്കെ പറയണോണ്ട് ഇത് പൊന്നാങ്കണ്ണി ചീര കണ്ണിന് ഏറ്റവും നല്ലൊരു മെഡിസിനാണ് പൊന്നാങ്കണ്ണി ചീര. ഇത് നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ പിള്ളേർക്കുമൊക്കെ തോരൻ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കണ്ണിന് നല്ലതാണ്, നമുക്ക് നല്ലതാണ്, പിള്ളേർക്ക് മാത്രമല്ല നമുക്ക് നല്ലതാണ്. ഔഷധ ഗുണമുള്ളൊരു സാധനമാണ് പൊന്നാങ്കണ്ണി ചീര. നമ്മൾ ഈ ഞങ്ങൾ ഈ കൃഷിയിടത്തിൽ നമ്മൾ ചുറ്റും ഇങ്ങനെ മതിൽ പോലെ ഞങ്ങൾ ബന്ദിപ്പൂക്കൾ വെച്ചിരിക്കുകയാണ്. അങ്ങനെ വെച്ചിരിക്കണോണ്ടായിരിക്കും എനിക്ക് ഒന്ന് തോന്നുന്നു എന്താണെന്ന് വെച്ചാൽ എനിക്ക് അങ്ങനെ കീടങ്ങളുടെ ബാധയൊന്നും അധികം വരാറില്ല. പിന്നെ ഈ പൂക്കൾ ഇങ്ങനെ നിറച്ച് നിൽക്കുമ്പോൾ നിറച്ച് തേനീച്ച വരും. തേനീച്ച വരുമ്പോൾ പോളിനേഷൻ വേഗം നടക്കുന്നുണ്ട്. കൃഷി ചെയ്യുന്നവരെല്ലാവരും ഇടയിലിടയിൽ ഒരു ബന്ദിപ്പൂക്കൾ വെച്ച് കൊടുക്കുക. ഈ കരിമഞ്ഞളെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഇരുമ്പിട്ടൊന്നും എടുക്കാൻ പാടില്ല, കമ്പ വല്ലതും ഇട്ട് വേണം എടുക്കാൻ. ആ സന്ധ്യയ്ക്ക് മുന്നേ എടുക്കുകയും വേണം. ശുദ്ധമായിട്ടൊക്കെ നട നടേണ്ട ഒരു സാധനമാണ് കരിമഞ്ഞളാണ്. ഇത് നമ്മളിങ്ങനെ രാത്രി ഇങ്ങനെ ഈ കരിമഞ്ഞൾ ഇങ്ങനെ പൊട്ടിച്ച് നോക്കിയാൽ നമുക്ക് നമുക്ക് നന്നായിട്ട് മനസ്സിലാവും. അതിങ്ങനെ തിളങ്ങണ പോലെ തോന്നും. വയലറ്റും ബ്ലാക്കും എല്ലാം കൂടെ കലർന്ന ഒരു കളറിൽ തിളങ്ങും. ഇത് സോറിയാസിസിന് നല്ലതാണെന്ന് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് ഉണക്കി പൊടിച്ച് വെച്ചിട്ട് മുഖസൗന്ദര്യം കൂട്ടാനായിട്ട് ഇത് മഞ്ഞ മഞ്ഞളിൻ്റെ കൂടെയൊക്കെ ഇത് ഉപയോഗിക്കുമെന്നും പറയാറുണ്ട്. പിന്നെ നമ്മളൊരു വെറൈറ്റിയും നമ്മുടെ വീട്ടിലൊരു ഔഷധ സസ്യം നിൽക്കട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ മുടങ്ങാതെ അതിനെ ചീത്തയാക്കാതെ നല്ലതായിട്ട് നോക്കും. ഇത് മധുര തുളസി എന്ന് പറയും, സ്റ്റീവിയ എന്ന് പറയും. ഇതിൻ്റെ ഇല ഒരെണ്ണം കഴിച്ച് നോക്കിയാൽ പഞ്ചസാര തോറ്റു പോകും, അത്ര മധുരമാണ്. ആ ഇത് തണ തണലത്തിട്ട് ഉണക്കിയിട്ട് പൊടിച്ച് ഷുഗർ ഉള്ളവർക്ക് കഴിച്ചാൽ നല്ലതാണെന്ന് പറയും സ്റ്റീവിയ. ഇത് പുതിനയാണ്. പുതിന എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ എല്ലാത്തിനും എടുക്കും. പിന്നെ ചമ്മന്തി അരയ്ക്കാനെടുക്കും, പിന്നെ സാലഡിനിടും, എല്ലായിടും. ഏറ്റവും നല്ലത് കട്ടൻ ചായയിൽ ദിവസവും രണ്ട് ഇലയിട്ട് കട്ടൻ ചായ ഇട്ട സൂപ്പറാണ്.
ഇത് ചെടി മുരിങ്ങയാണ്. ഇത് ബാംഗ്ലൂരിൽ നിന്ന് കിട്ടിയ ഒരു വിത്താണ്. വളരെ നീളമുള്ള മുരിങ്ങയ്ക്കയാണ്. ഇത് നമുക്ക് ഇതുപോലെയുള്ള ബക്കറ്റുകളിലൊക്കെ വച്ച് വളർത്താം. ഈ എത്തപ്പോഴത്തേക്ക് നമ്മൾ ഒടിക്കണം. ഒടിച്ചിട്ട് അവിടുന്ന് പിന്നെ ഇത് കിളിക്കുന്നതാണ്. അതാണ് ഇതിൻ്റെ ഒരു രീതി. ഇത് വിത്തിട്ടാണ് കിളിപ്പിക്കുന്നത്. കമ്പ് നട്ടാൽ കിളിക്കത്തില്ല.
ഇത് ഞങ്ങളുടെ മുറ്റമാണ്. ഇത് കോവലാണ് ഞങ്ങളുടെ. നമ്മുടെ കൈയുടെ അത്ര വലിപ്പം കാണും. എനിക്ക് ചെടികളോടുള്ള ഭ്രമം മാറാത്തത് കൊണ്ട് എന്തെങ്കിലും ഇച്ചിരി കിട്ടിയാൽ അതൊക്കെ വെക്കും. ഇത് ചിലപ്പോൾ എപ്പോഴാണെന്ന് പറഞ്ഞുകൂടാ, ഇതിൽ നിന്ന് പുക വരും. ഇത് മുഴുവൻ ഇഞ്ചിയാണ്. നമ്മുടെ ആവശ്യത്തിന് ഇഞ്ചി കിട്ടും, ധാരാളം കിട്ടും. നമ്മളിപ്പോൾ നിറച്ച് കായുണ്ടായിരുന്നു, ഏകദേശം തീർന്നു. ഇനിയിപ്പോൾ എല്ലാം വെട്ടിക്കൊടുക്കും, പ്രൂൺ ചെയ്ത് കൊടുക്കും. പഴുത്ത് തല വരുമ്പോൾ ഒരു ലൈറ്റ് മഞ്ഞ കളർ വരും. പക്ഷേ അതിനു മുമ്പേ ഇത്തിരി പച്ചയ്ക്കാണെങ്കിൽ പോലും നല്ല മധുരമുള്ളൊരു സാധനമാണ്.